Hi, good evening. Audio video clear ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയണേ. Anjana Babu hi, Rashid Naseer hello, Shajahan Kannur hi, Sajira Nisar hi. ആ ബിബിൻ കെ എസ് ഓക്കെ പറയുന്നത്.
ഒരുപാട് കാലത്തിന് ശേഷം ആദ്യമായിട്ടാണല്ലോ ഇപ്പോൾ ലൈവിൽ വരുന്നത്.
ആ ആ നമ്മളൊരു
ഫസ്റ്റ് വിന്നർ സെലക്ഷൻ ആണ് നോമ്പൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ?
ഉം നമ്മള് നോമ്പിന്റെ മുമ്പ് നിർത്തി വെച്ചതായിരുന്നു.
അപ്പോൾ ആദ്യം ആദ്യമൊക്കെ നമ്മളെ കോൺടെസ്റ്റിൽ പങ്കെടുത്തവരും വന്നു പോയവരൊക്കെ ഈ ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ആ എന്താ അറിയിക്കാം,
ആ ഒന്ന് ലൈക്ക് ചെയ്തോ. ആ വന്ന് വന്നവര് വന്ന് പോയിട്ടുണ്ട്, വിന്നർ ആയവര് വിന്നർ ആയിട്ടുണ്ട്.
ലൈക്ക് ചെയ്ത് അവർ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താലേ അറിയാൻ പറ്റും.
ആ ഒന്ന് കമന്റ് ചെയ്താൽ മതി.
വോയിസ് എല്ലാം ക്ലിയർ അല്ലേ? ഇവിടെ ഞങ്ങളിപ്പോൾ ഉള്ളത് ഡാമിലാണ്. ഇപ്പോൾ ബാണാസുര ഡാമിൽ ഏതാനും കുറഞ്ഞ ദിവ എന്താ പറയുക മാസങ്ങൾ മാത്രം പറ്റുന്നൊരു ഗ്രൗണ്ടാണല്ലോ.
കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക കാഴ്ചയാണ്. ആ
കുറഞ്ഞ രണ്ടോ മൂന്നോ മാസം മാത്രം കിട്ടുന്ന ഒരു ഗ്രൗണ്ടാണത്. ഗ്രൗണ്ട് ഡാം തന്നെയാണ്, ഡാമിലാണ്.
ഡാമിലെ റിസർവോയറിലെ വെള്ളം വറ്റുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു ഒരു ഇന്റർനാഷണൽ ഫീലുള്ള ഒരു ഗ്രൗണ്ടാണ്.
ഉം.
രണ്ട് മാസത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പൊ അവിടെയാണ് ഉള്ളത് നമ്മള്.
ഉം. ഇപ്പൊ ഇങ്ങോട്ട് വന്നതായിരുന്നു.
ആ ഡാമിലെ വെള്ളം ഇവിടെ ഉണ്ട്.
അത് ഞാൻ കാണിച്ചു കൊടുത്തു അവിടെ അപ്പുറത്ത്.
ആ ആ ഇവിടെ നമ്മുടെ ബാക്ക് സൈഡില് ഡാമിലെ വെള്ളാണ്. അപ്പൊ ആ വെള്ളം ഇവിടെ വറ്റിയപ്പോ ആ നമ്മൾ ഈ നിൽക്കുന്നതൊക്കെ ഡാമിൽ തന്നെയാണ്.
ഇപ്പൊ നിൽക്കുന്നതൊക്കെ ഡാമിൽ തന്നെയാണ്. ഉം. അപ്പോൾ നമ്മള് കൂടുതൽ ടൈം
ആ നോമ്പിന് വിന്നർ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്.
നോമ്പിന് നമ്മൾ വിന്നർ സെലക്ഷൻ നോമ്പിനില്ല, ഇല്ല, അത് മുമ്പായിരിക്കും
നോമ്പിന് നമ്മൾ വിന്നർ സെലക്ഷൻ എടുത്തത് നോമ്പിന് മുമ്പായിരുന്നു. ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ് ലാസ്റ്റ് വിന്നർ സെലക്ഷൻ എടുത്തത്.
എടുത്തിട്ടുള്ളത്.
ചിലപ്പോ അതായിരിക്കും ഉദ്ദേശിച്ചത്.
അപ്പോൾ നമുക്ക് ഈ ആഴ്ചത്തെ ആദ്യത്തെ അഞ്ച് വിന്നേഴ്സിന് ഇന്ന് തിരഞ്ഞെടുക്കാം അല്ലേ?
ആ
ഒരുപാട് ആൾക്കാർ നമ്മൾ ഈ കോൺടെസ്റ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. കിട്ടിയവർ കിട്ടാത്തവർ വിഷമിക്കണ്ട, നമുക്ക് ഓഫറുകളായിട്ടും അല്ലാതെയൊക്കെ ആയിട്ട് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ടിലൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഓഫറുകൾ കുറവാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് നമ്മൾ കോൺടെസ്റ്റിൽ പങ്കെടുത്തവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഏതായാലും വെക്കേഷനിൽ വരുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിജയം തിരഞ്ഞെടുക്കാം. നമുക്ക് വെക്കേഷൻ കഴിഞ്ഞിട്ട് നല്ലൊരു ഓഫർ പബ്ലിഷ് ചെയ്യാം അല്ലേ?
ആ വെക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാല്, വെക്കേഷൻ എന്ന് പറയുമ്പോ ഈ വെക്കേഷൻ കഴിഞ്ഞതോടുകൂടി നമുക്ക് വലിയ പെരുന്നാൾ വരും.
സീസണാണല്ലോ,
ആ ഒരു ആ ഒരു തിരക്കും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ആ, അടുത്ത ഓഫർ നമുക്ക് പബ്ലിഷ് ചെയ്യാം.
കഴിഞ്ഞിട്ട് അല്ല ഈ വെക്കേഷൻ കഴിഞ്ഞൊക്കെ സ്കൂൾ തുറക്കും. സ്കൂൾ തുറന്ന ഉടനെ ഇനി പിന്നെ പെരുന്നാളായി.
സ്കൂൾ തുറക്കും. ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓഫർ ഇടാം. അപ്പോൾ ഒരുവിധ ആളുകൾക്കൊക്കെ അപ്പോൾ വരാൻ കഴിയുമെന്ന് വെച്ചാൽ.
വോയിസ് ബ്രേക്ക് ആകുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മളിപ്പോ കാറ്റിൻ്റെത് ഉണ്ടാവും,
അത് കാറ്റുണ്ട്, കാറ്റിന് നല്ല കാറ്റുണ്ട് ഇവിടെ. ക്ലിയർ അല്ലേ? എന്നാ ഇപ്പൊ ക്ലിയർ ആണ്, വോയിസ് ക്ലിയർ ആണെങ്കിൽ ഒന്ന് ക്ലിയർ എന്ന് പറയൂ.
കാറ്റിന്റെ സൗണ്ടാണ് കേൾക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
കാറ്റിന്റെ സൗണ്ട് ഉണ്ട്. നമുക്കിന്നാ വിന്നർ സെലക്ഷൻ നടത്തി എടുത്താലോ ഇന്നത്തെ?
ആ വിന്നർ സെലക്ഷനിലേക്ക് പോവാ.
ഇപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം.
നമ്മള് ആദ്യം നമ്മളത്
നമ്മളിവിടെ പറഞ്ഞു
നമ്മളിവിടെ മൂന്ന് വർഷമായി നമ്മുടെ സ്റ്റാറ്റസ് കോണ്ടസ്റ്റും കാര്യങ്ങളൊക്കെ ഏകദേശം രണ്ട് വർഷത്തോളമായി നടന്നു വരുന്നു. ഇതിൽ കുറേ ആൾക്കാർ വിന്നേഴ്സ് ആയിട്ടുണ്ട്, വന്ന് പോയിട്ടുണ്ട്, വരാൻ പറ്റാത്തവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതാണ് കോണ്ടസ്റ്റ് നടത്തിയിട്ട് പ്രൊമോഷൻ
ചെയ് ഇങ്ങനെ കോണ്ടസ്റ്റ് നടത്തിയിട്ട് നല്ല നല്ല റിസോർട്ടുകളെ പ്രൊമോഷൻ എടുത്തിട്ട്, നമ്മളിപ്പോൾ ഇങ്ങനെ കോണ്ടസ്റ്റ് പങ്കെടുത്തിട്ട് കൊട്ടേഷൻ എടുത്തിട്ട് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക. അതേപോലെ നമ്മൾ ഫ്രീ സ്റ്റേ കൊടുക്കുക.
അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ആ ബാണാസുര ഡാമിന്റെ ഭാഗത്താണ് നമ്മളുള്ളത്.
അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ആ
ഡാമിന്റെ ഈ ഒരു പരിസരത്താണ് നമ്മൾ എന്താ റിസോർട്ടും കാര്യങ്ങളും.
നല്ല റിസോർട്ട് രണ്ട് മൂന്ന് റിസോർട്ടിൽ മാത്രമേ നമ്മൾ ചെയ്യണുള്ളൂ,
നമുക്ക് നമുക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഉള്ള അത്രയും നമുക്ക് ഉറപ്പുള്ള ഒന്ന് രണ്ട് രണ്ട് മൂന്ന് റിസോർട്ടുകളുണ്ട്. അവിടേക്ക് മാത്രമേ നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളൂ,
സജസ്റ്റ് ചെയ്യാറുള്ളൂ. ഇവിടെ തന്നെയാണ് നമ്മൾ കോണ്ടസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ കൊടുക്കുക കൊടുക്കാറുള്ളത്.
നടത്തുന്ന കൊടുക്കുന്നതും.
അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് റിസോർട്ടിൽ വെച്ച് വീഡിയോ എടുക്കാം.
ആ
നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ പോയി ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിന്നർ സെലക്ഷനിലേക്ക് കടക്കാം. ബാക്ക് ക്യാമറ ഓൺ ആക്കാം. പറ്റുണ്ടോ? ഒരു ഇത് കൂട്ടി വെച്ചാ.
കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ പുതിയതായിട്ട് വന്നവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല.
നമ്മൾ
അപ്പോൾ നമ്മൾ എല്ലാം സോഫ്റ്റ്വെയർ വെച്ച് വെച്ചിട്ടാണ് ചെയ്യാറ്.
നമ്മൾ
വിജയിക്ക് ലഭിക്കാൻ പോകുന്നത് നമ്മൾ പറയുന്ന റിസോർട്ടിൽ സ്റ്റേ ആണ്. ഇവിടെ ഫുഡിൻ്റെ പൈസയും ചെറിയൊരു ജി എസ് ടി മാത്രമേ നിങ്ങൾക്ക് അടക്കേണ്ടി വരുള്ളൂ. ട്രാവൽ നിങ്ങൾ തന്നെയാണ്. അപ്പം നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം.
നമ്മൾ റാൻഡം നെയിം പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാറുള്ളത്. ഫസ്റ്റിലുള്ളതൊക്കെ നമ്മൾ ഇതിന് മുമ്പ് നടത്തിയ വിന്നർ സെലക്ഷൻസിൻ്റെ ആ ഒരു ലിസ്റ്റാണ്. വിന്നർ സെലക്ഷൻ ഓഫ് ഇരുപത് നാല് ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫോൾഡറിലാണ് ഈ പ്രാവശ്യത്തെ സ്റ്റാറ്റസ് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള ആളുകളുടെ നമ്പേഴ്സ് ആണുള്ളത്, പേരല്ല.
ഏകദേശം എല്ലാവർക്കും പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും.
എല്ലാവരുടെ ആ
കോൺടെസ്റ്റിൽ സ്റ്റാറ്റസ് കോൺടെസ്റ്റിൽ പങ്കെടുത്ത ഒരുവിധ ആൾക്കാർക്ക് സേവ് ചെയ്തവർക്ക് നമ്മൾ ബ്രോഡ്കാസ്റ്റ് വഴിയാണ് മെസ്സേജ് ചെയ്യാറുള്ളത്.
ആ അതൊക്കെ ആ ഇതൊക്കെ നമ്മൾ ആ മെസ്സേജ് ചെയ്യാറുള്ളത്. അപ്പോൾ സേവ്ഡ് നമ്പർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അയക്കുന്ന എല്ലാ അപ്ഡേഷൻസും കാര്യങ്ങളും കറക്റ്റ് കിട്ടും. നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ
നമ്മൾ ബ്രോഡ്കാസ്റ്റ് വഴിയാണ് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് ബ്രോഡ്കാസ്റ്റ് നമ്മൾ രണ്ട് നിങ്ങളും ഞങ്ങളും സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകൾ റീഡ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ സേവ് ചെയ്ത ആൾക്കാർക്കൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടാവും ഇന്നത്തെ വിന്നർ സെലക്ഷൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിന്നറെ സെലക്ട് ചെയ്യാം അല്ലേ?
ആ ഇതിൽ നിന്ന് ഫസ്റ്റിൽ നമ്മൾ ഈ ചൂസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റിൽ വിന്നറെ കിട്ടും. നമുക്ക് കിട്ടി പൂജ്യം നാല് രണ്ട് മൂന്നാണ് ലാസ്റ്റ് നമ്പർ ഉള്ളത്.
ഇയാൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്യാം കേട്ടോ.
ഏപ്രിൽ നാലിന് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ളതാണ്.
സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്.
ഇതിൽ ഡൗൺലോഡ് ചെയ്യാത്തത് നോക്കണ്ട. ഇത് മെയിൻ ഫോൺ. നമ്മൾക്ക് ഈ ഒരു വാട്സപ്പ് മൂന്ന് ഫോണിലുണ്ട്. അപ്പോൾ ഒരു ഫോണിലാണ് ഡൗൺലോഡ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് മാർക്ക് ചെയ്യുന്നത് വേറൊരാളാണ്. അപ്പോൾ ഈ എല്ലാത്തിലും ഡൗൺലോഡ് ചെയ്ത് നോക്കൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റത്തെ ആള്
മെസ്സേജ് അയക്കണോ?
ആ.
എന്തേ ഇങ്ങോട്ട് അയക്കാനല്ലോ പറഞ്ഞു. ആ ഓക്കെ.
ആ, അല്ല, ഇത് ഇയാൾ മൂന്ന് ഇരുപതിന് പോയതാണ്.
ആ ഓക്കെ ഓക്കെ, I D കിട്ടിയിട്ടുണ്ടാവില്ല.
പിന്നെ ആ അയച്ചിട്ടുണ്ട്.
പിന്നെ ലൈവ് സ്റ്റാർട്ട് ചെയ്ത് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
Please send your name and place അല്ലേ? കൺഗ്രാറ്റുലേഷൻസ്, അതും കൂടി കൊടുക്കാം, അല്ലെങ്കിൽ എന്താന്ന് വിചാരിക്കും. You win. പിന്നെ നമുക്ക് രണ്ടാമത്തെ ആളെടുക്കാം. അഞ്ച് ആറ് രണ്ട് രണ്ട്, ലാസ്റ്റ് നമ്പർ അഞ്ച് ആറ് രണ്ട് രണ്ട്. ഇത് ഏപ്രിൽ അഞ്ചിന്.
കോപ്പി എടുത്തിട്ടില്ല.
കോപ്പി നമ്പർ എടുക്കുമ്പോൾ കോപ്പി പോവും, അതുകൊണ്ട് കോപ്പി എടുത്തില്ല.
ആ
നമ്മൾ ഈ ലൈവിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും ചില ദിവസങ്ങളൊക്കെ സ്പോട്ട് വിന്നേഴ്സിനൊക്കെ സെലക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ ഇടക്കിടക്ക് മൂന്നാമത്തെ വിന്നർ ഇതിൻ്റെ അടി കൂടെ സെലക്ട് ചെയ്ത് പോയേ. നാൽപ്പത്തി ഏഴ് പതിനഞ്ച്, നാൽപ്പത്തി ഏഴ് പതിനഞ്ചാണ് മൂന്നാമത്തെ വിന്നർ.
ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ആ മൂന്നാമത്തെ വിന്നർ. ആ സ്ക്രീൻ സ്റ്റാറ്റസ് ഇതാ, ഏപ്രിൽ അഞ്ചിന്.
എത്ര അടുത്ത
നാലാമത്തെ, ഇനി ഇനി നാലാമത്തെ ആളെ.
ഒരു മിനിറ്റ് എടുത്തോ.
ആ ഇല്ല,
നമ്മൾ സ്റ്റാറ്റസ് വെച്ച് സ്ക്രീൻഷോട്ട് അയച്ചവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന പോലെ ഇപ്പം നമ്മൾ ലൈവിൽ ഇപ്പം ആദ്യമായി ആഗ്രഹിച്ച് കാണുന്ന ഒരാളല്ലോ ആയിരിക്കുമല്ലോ ലൈവിലും വരുന്നത്.
ലൈവിലുണ്ടാവുക. ആ
അപ്പോൾ ഈ ലൈവിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ആഴ്ച നമ്മൾ അതിന് പ്രിപ്പയർ ആയിട്ടില്ല, ലിങ്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അടുത്ത ആഴ്ച നമുക്ക് ശ്രമിക്കാം.
ലൈവിൽ
ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ നിന്ന് നമുക്ക് വിജയികളെ തിരഞ്ഞെടുക്കാം. ഇന്ന് നമ്മളതിന് ഒരുങ്ങി വന്നിട്ടില്ല. അപ്പോൾ ഓൾ the best. ഇനി നാലാമത്തെ വിജയിയും അഞ്ചാമത്തെ വിജയി ആരാ നമുക്ക് നോക്കാം.
നാലാമത്തെ വിജയിനെ എടുക്കുകയാണ്. ഇരുപത്തി എട്ട് പൂജ്യം ഒന്ന്, ഇരുപത്തി എട്ട് പൂജ്യം ഒന്ന്, ഏപ്രിൽ അഞ്ചിന്.
ഇനി ലാസ്റ്റ് വിന്നറെയാണ് കേട്ടോ.
അഞ്ചാമത്തെ വിന്നറെ സെലക്ട് ചെയ്തുള്ളത്.
അഞ്ചാമത്തെ വിന്നറെയാണ് പൂജ്യം നാല് ഒന്ന് ഒന്ന് പൂജ്യം നാല് ഒന്ന് ഒന്നാണ് ലാസ്റ്റ്
ലിങ്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ആ,
ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവർക്ക് ലിങ്ക് കിട്ടിയിട്ടുണ്ടാവും.
ഇത് യെസ്റ്റർഡേ സ്ക്രീൻഷോട്ട് അയച്ച ഒരാളാണ്. അപ്പോൾ നമ്മൾ അഞ്ച് നമ്പേഴ്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്
അഞ്ചു പേരെ നമ്മൾ സെലക്ട് ചെയ്തു.
സെലക്ട് ചെയ്തിട്ടുണ്ട് അഞ്ച് പേർക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, പേരും സ്ഥലവും പറഞ്ഞിട്ട്.
അവർ ഏത് അവരെ റീപ്ലൈ കിട്ടിയാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അവരെ പേര് സ്ഥലവും പബ്ലിഷ് ചെയ്യും.
പേരും സ്ഥലവും പബ്ലിഷ് ചെയ്യും.
അപ്പോൾ ആൾ the best.
കരയണ്ട, ആ
ആ, വയനാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കോണ്ടാക്ട് ചെയ്തോളൂ മാക്സിമം.
ഇവിടെ ഒരാൾ കരയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് എല്ലാ ആഴ്ചയിലും കോണ്ടസ്റ്റ് ഉണ്ടാവും.
ആ ആ
അപ്പോൾ ഈ ഒരു ചെറിയൊരു തിരക്ക്, നമുക്ക് പേഴ്സണലായിട്ടുള്ളൊരു ചെറിയ തിരക്കും കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ കോണ്ടസ്റ്റ് മാത്രം ഒരു ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായത്. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ പോസ്റ്റർ പബ്ലിഷ് ചെയ്തെങ്കിലും ഇരുപതാം തീയതി വിന്നർ സെലക്ഷൻ, കുറച്ച് ഗ്യാപ്പ് ഇട്ട് വിന്നർ സെലക്ഷൻ എടുത്തത് നമ്മളെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് നീട്ടി വെച്ചതുകൊണ്ടാണ്.
നമുക്ക് എല്ലാ ആഴ്ചയിലും ഇതേപോലെ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ വിജയികളെ തിരഞ്ഞെടുക്കാം.
അടുത്ത ആഴ്ച മുതൽ നമുക്ക് എന്തായാലും എല്ലാ ആഴ്ചയിലും തന്നെ ഉണ്ടാവും.
അപ്പോൾ ആൾ the best.
ആരെങ്കിലുമൊക്കെ വയനാട് വരുന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
വരാനുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്തോളൂ.
എന്തായാലും നിങ്ങൾക്ക് വാല്യൂ ഫോർ മണി ആയിട്ടുള്ള വെർത്ത് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെ ആയിരിക്കും നമുക്ക് സജസ്റ്റ് ചെയ്യാം, സജസ്റ്റ് ചെയ്ത് തരിക. ഓക്കെ, എന്നാൽ thank you. ഈ ഗ്രൗണ്ട് ഒന്നുകൂടി ഒന്ന് കാണിച്ചു കൊടുത്തില്ല, നമ്മൾ ലാസ്റ്റ് വന്നവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പറയണം. നമ്മളിപ്പോൾ ഉള്ളത് മണാസുര ഡാമിലാണ്. ഡാം മീൻസ് ഡാമിൽ ഡാം തന്നെയാണിത്. ഇതവിടെ അത് ഡാമാണ്. ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്ന നമ്മുടെ ഡാമിൻ്റെ റിസർവോയറാണ്. പക്ഷെ ഇവിടെ വെള്ളം വറ്റിയപ്പോൾ അപൂർവമായി ഉണ്ടാവുന്ന ഒരു പ്രതിഭാസം പോലെ രണ്ട് മാസത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു ഗ്രൗണ്ടാണ്. നമ്മുടെ മീഡിയ വണ്ണിലും ട്വൻറ്റി ഫോറിലൊക്കെ ഈ ഗ്രൗണ്ടിനെ കുറിച്ച് ന്യൂസൊക്കെ വരാറുണ്ട്. റിസർവോയറിലുള്ള ഗ്രൗണ്ടാണ്. അപ്പോൾ ഓക്കെ, ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇന്ന് ലൈവ് എടുക്കാന്ന് വെച്ചത്. അപ്പോൾ ഓക്കെ, ഓൾ the best.
ഫാമിലേക്ക് വണ്ടി ഇറങ്ങിക്കണോ?